ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന് അവൾ രണ്ടാമത്തെ കല്ലിത്തുള്ളി ആടും പേരിനെന്തെങ്കിലും ഉണ്ടാക്കി തരും വേണമെങ്കിൽ കഴിച്ചാ മതി എന്നുള്ളൂ മട്ടിൽ ഇതൊക്കെ ആരോട് പറയാം മോനെന്തോ കേട്ടോ അവളുടെ ചേക്കിക്കാൻ പറഞ്ഞിട്ട് അതിനmodelVersion അവൾ കടിച്ചെന്നാൻ വലിയാ ഞാൻ എയ്ക്കുന്ന പൈസേക്ക പിന്നെ അവൾ എന്താ ചെയ്യുന്നേ അമ്മ ഒന്ന് ഫോൺ വിളത്തെ ഞാൻ അവളോട് ഒന്ന് ചോദിക്കട്ടെ മോനെ അത് ചോദിക്കേ ദേ सुമി സുമീഷാ വിളിക്കുന്നു സ്പീക്കറിൽ ദേ सुമി ദേ സുമീഷാ വിളിക്കുന്നുนะ വയസ്സ് 33 ആയതിന് ഒരു വിചാരവുമില്ല വരുന്ന ആലോചനകൾ മൊത്തം മുടക്കി മുടുക്കി എന്താ सुമി നീ അമ്മേടെ കാര്യങ്ങളൊക്കെ கரெക്റ്റ് ആയിട്ട് നോക്കുന്നോ അമ്മ ഈ കറക്റ്റ് ടൈമിൽ മരിന്നു കൊടുക്കുന്നോ എന്താടി അമ്മേക്കിൊരു കേബിൾ കണക്ഷൻ എടുത്ത് വർത്താൻ എന്താ അതെ പ്രശ്നം അതെ സുമേഷെ ഒന്നാമതെ എനിക്കിവിടെ പിടിച്ചിട്ട് വയ്യ നീ അയക്കുന്ന പൈസക്ക് ഇവിടെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല ഞാൻ ഞാൻ നീ ഈ വീടിന്റെ േ കുറ്റം പറഞ്ഞാ സ്വന്തം എന്റെ വിലയറിയുള്ളൂ വല്ലോടം ചെലവിൽ ജീവിക്കുമ്പോ എന്തോ ആവാല്ലോ

എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ എന്നൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ ണോ ഇത് ഓക്കേടാ ഇല്ലടാ ഏടാ ഇത് ഓക്കെയാണോ ഇത് മതി പേര് സുമിയസ് വയസ്സ് മുപ്പത്തിമൂന്ന് അല്ലേ സുനിൽ താമരാക്ഷൻ

കുറച്ച് ദിവസം കൂടി ഇടാ ഇനി വേണം ഇതല്ലേ ആ വരും േ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് വേക്കൻസിള്ളത് കുഴിലോട്ടും കാലം നീട്ടി വെച്ചിരിക്കുന്നത് എടി നിന്റെ കോളേജിൽ ഇപ്പൊ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ആ നീ ജോലിക്ക് ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂളായാലും മതി ആ എടി പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജും ഒക്കെ ഡോണേഷൻ ഇല്ലാതെ വലിയ മെനക്കേടാ എന്നാലും ഞാൻ എന്റെ സൈഡിൽ നിന്ന് ശ്രമിച്ചു നോക്കട്ടെ ഉറപ്പൊന്നും ഇല്ലെടി ഉം ഓക്കെ

അല്ല സർ സർ ശരിക്കും അമ്മ വീട്ടിലാരൊക്കെ കണ്ട ഇത്ര പ്രായം പറയല കേട്ടോ ഓ വെരി വെരി വേരി എന്നെ പോലെ

സർ ഫയൽ നിന്നിപ്പോ ആരെയും ഇങ്ങോട്ട് ക്ഷണിച്ചേ ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാന്ന് നിനക്കറിയില്ലേ അവന്റെ ഫയൽ കൊണ്ടൊരു ആത്മാർത്ഥ അറിയപ്പെടാൻ പേടിച്ചു പോയു ചുമ്മാ ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രകൃത്തുകാരനാമേ കൂടുകെ പിന്നെ ചുമ്മാ ഇങ്ങനെ ഒരു പട്ടി വർക്കിലേക്ക് തെണ്ടി കഴിഞ്ഞോടി േ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും വരുമോളെയും ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന് സുമി ഒരു ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി പരിചയപ്പെടുത്തും സാറെ ഇതാണ് പറഞ്ഞാൽ സാറെ പൊട്ടണം സാറേ സാറ് വേണ്ട ഓരോരുത്തർ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്നാലും ഒരു ഏത് പീതാംബരാ എങ്ങനോട് ലുഖല്ലേ ഏ കിടു സുമി കം ഇത് ശോഭന ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്ക് ശോഭന സാറിനൊന്നും നല്ല സുന്ദർ റേറ്റ് സാറേ യവനോട് കൂടുതൽ ഇടപെടേണ്ട ഓ മഹാവൃത്തി സാറൊല്ലാത്ത ആളുകൾ കേട്ടു ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ് ഹലോ സുമി ചാക്കോ നമ്മുടെ ഈ ഒരു സ്വർണ്ണം മാത്രമല്ല പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന നീ പറയണ്ട ആവശ്യമില്ല ഷൈനി സ്വർണ പടയത്തിന്റെ ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് യെസ് വരും ഇത് ലോൺ ഓഫീസർ ഇത് കാഷ്യർ ഒന്ന് മാറും ഇത് രേവതി കസ്റ്റർ മാനേജറാണ് സാറേ മുത്തോണി വേണേ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം ഓക്കെ ഏത് മുത്തുമണി സാറങ് വാ ഓ പറയാൻ വോളതുപോലെ